ഓൾ ഇന്ത്യ അഗ്രഗാമി കിസാൻ സഭയുടെ ഇടുക്കി ജില്ലാ സമ്മേളനം വണ്ണപ്പുറത്ത് നടക്കും. അറ്റ്ലാന്റ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി എ ഐ കെ എസ് സംസ്ഥാന സെക്രട്ടറി കളത്തിൽ വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച കർഷക സംഘടനയാണ് ഓൾ ഇന്ത്യ അഗ്രഗാമി കിസാൻ സഭ. ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കിന്റെ കർഷക സംഘടനയാണിത്. ഡിസംബർ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ ബീഹാറിലെ പാട്നയിൽ കിസാൻ സഭയുടെ പത്താമത് ദേശീയ സമ്മേളനം നടക്കുകയാണ്. ഇതിന്റെ മുന്നോടിയായി കേരളത്തിലെ പതിനാല് ജില്ലകളിലും കർഷക സമ്മേളനങ്ങൾ നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് വണ്ണപ്പുറത്ത് ഇടുക്കി ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം കർഷക ദ്രോഹ നടപടികളുമായിട്ടാണ് ബി ജെ പി ഗവൺമെൻറ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഈ സമയത്താണ് ചെറുതും വലുതുമായ കർഷക സംഘടനകൾ ഇന്ത്യയിലാകെ സമര രംഗത്താണ്. നമുക്കറിയാം, ഡൽഹിയിലാണെങ്കിലും ഹരിയാനയിലാണെങ്കിലും പഞ്ചാബിലും എല്ലാം കർഷകർ വർഷങ്ങളായിട്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും വിലയിടിവും അതുപോലെ തന്നെ വൻകിട കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കർഷക ദ്രോഹ നയങ്ങൾ പിന്തുടരുകയാണെന്നും ഇതിനെതിരായി സമരപരിപാടികൾ സംഘടന ഏറ്റെടുക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. ഇടുക്കി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി സി കെ ശിവദാസ്, സംസ്ഥാന സമിതി അംഗം ഷിജി മൈലാഞ്ചേരി, അസിസ്റ്റന്റ് സെക്രട്ടറി കെ ചന്ദ്രൻ, ദിനേശ് കെ വി എന്നിവർ പങ്കെടുത്തു. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.